التمسك بالأثر نجاة.
21-ാമത്തെ ഹദീസ്, അൽ ഹദീസുൽ ഹാദി വൽ ഇശ്റൂൻ അൻ അബി അംറിൻ വഖീല അബി അംറത സുഫിയാൻ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു. സഹാബിയുടെ പേര് സുഫിയാൻ ഇബ്നു അബ്ദില്ലാ. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു ഈ സുഫിയാൻ എന്ന വാക്ക് അറബി ഭാഷയിൽ മുസല്ലസായിട്ടുള്ള ഇസ്മുകളിൽപ്പെട്ടതാണ്. അതായത് സീനിന്റെ മേലെയുള്ള മൂന്ന് ഹർക്കത്തും അതിൽ വായിക്കപ്പെടും. സുഫിയാൻ എന്നും സിഫിയാൻ എന്നും സഫിയാൻ എന്നും വായിക്കാം. പക്ഷെ പ്രസിദ്ധമായ വായന സുഫിയാൻ എന്ന് ലമ്മാക്കിയിട്ടാണ്, മുസല്ലസുകളിൽപ്പെട്ട വാക്കാണ്. സുഫിയാൻ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കുഞ്ഞത്ത് അബൂ അംർ എന്നും അതല്ല അബൂ അംറ എന്നും രണ്ട് രൂപത്തിലും പറയപ്പെട്ടിട്ടുണ്ട്. അബൂ അംർ അല്ലെങ്കിൽ അബൂ അംറ എന്നതാണ് സഹാബിയുടെ കുഞ്ഞത്ത്. സുഫിയാൻ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു ഖാൽ, അദ്ദേഹം പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, ഖുൽ ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്. അല്ലാഹുവിന്റെ റസൂലേ, ഇസ്ലാമിലുള്ള, ഇസ്ലാമിക അധ്യാപനങ്ങളിലുള്ള, ഇസ്ലാമിക പാഠങ്ങളിലുള്ള ഒരു വാക്ക് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം. കുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ, ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു അധ്യാപനം, ഒരു പാഠം, ഒരു സന്ദേശം, ഒരു വാക്ക് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം. ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്, താങ്കൾ എനിക്ക് പറഞ്ഞു തന്നതിന് ശേഷം അത് മറ്റൊരാളോടും ചോദിക്കേണ്ടാത്ത വിധം, ലാ അസ്അലു അൻഹു, ഞാൻ പിന്നീട് അത് ചോദിക്കരുത്, അഹദൻ ഗൈറക്, താങ്കളല്ലാത്ത മറ്റൊരാളോട്. അപ്പൊ താങ്കൾ ഈ വാചകം എനിക്ക് പറഞ്ഞു തന്നാൽ മറ്റൊരാളോടും ഇതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ച് അറിയേണ്ടതില്ലാത്ത വിധം സ്പഷ്ടവും വ്യക്തവും സമഗ്രവുമായ ഇസ്ലാമിലെ മഹത്തായ ഒരു അധ്യാപനം, ഒരു ഉപദേശം, ഒരു പാഠം, ഒരു സന്ദേശം താങ്കൾ എനിക്ക് കൈമാറുക എന്നാണ് സ്വഹാബി ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുപടി പറഞ്ഞു, ഖുൽ, താങ്കൾ പറയണം, ആമൻതു ബില്ലാ, ഞാൻ അല്ലാഹുവിൽ ഈമാനുള്ളവനാണ്, ഞാൻ അള്ളാഹുവിൽ ഈമാനുള്ളവനാണ്. അവിടെ കേവലം ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വാചകത്തിന്റെ സമഗ്രമായ അർത്ഥം നമുക്ക് ലഭിക്കില്ല. അവിടെ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഖുൽ ആമൻതു ബില്ലാ, ഞാൻ സാന്ദർഭികമായി പറയട്ടെ, ഈമാൻ, ഇസ്ലാം, റസൂൽ, നബി തഖ്വ ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടാൽ നമ്മൾ അങ്ങനെ തന്നെ പറയാം. ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ആർക്കാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അവിടെ നമ്മൾ ഈമാനിന്റെ വ്യാപകാർത്ഥം ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഈമാൻ തന്നെ പറഞ്ഞ് ശീലിക്കുക. ഈമാനിനെ മുഅ്മിന് കേവലം വിശ്വാസി അല്ലെങ്കിൽ സത്യവിശ്വാസം എന്ന് മാത്രം പറഞ്ഞാൽ അവിടെ ചില അർത്ഥത്തിൽ അത് പരിമിതപ്പെടും. അങ്ങനെ പറയുന്നത് മഹാ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ നമ്മൾ നമുക്കിടയിൽ ഈമാൻ, മുഅ്മിൻ, യാ അയ്യുഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ എന്ന് നമ്മൾ പറഞ്ഞ് ശീലിക്കുക. സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞ സത്യവിശ്വാസത്തിൽ പരിമിതപ്പെടുത്തണ്ട. അതൊരു മുജ്മലായ വ്യാപകാർത്ഥത്തിലുള്ള പ്രയോഗമാണ്. അങ്ങനെ പറഞ്ഞാൽ തെറ്റ് എന്നല്ല. മലയാള പരിഭാഷകളിൽ അങ്ങനെ കാണും. മലയാളത്തിൽ സാമാന്യം നൽകാൻ സാധിക്കുന്ന ഏറ്റവും യോജിച്ച അർത്ഥം അവർ നൽകിയെന്നുള്ളൂ. പക്ഷെ ഈമാനിന്റെ അർത്ഥം അതാണോ? ഈമാൻ എന്ന് പറഞ്ഞാൽ കേവലം വിശ്വാസം മാത്രമല്ല, ഹൃദയത്തിലുള്ള വിശ്വാസവും നാവ് കൊണ്ടുള്ള പ്രഖ്യാപനവും അവയവങ്ങളിലൂടെയുള്ള പ്രവർത്തനവുമാണ്. അതുകൊണ്ട് നമ്മളത് അങ്ങനെ പറഞ്ഞ് ശീലിക്കുക. പരമാവധി ഇസ്ലാമിന്റെ സാങ്കേതിക ശബ്ദങ്ങൾ അതിന്റെ അർത്ഥവും ആശയം ഗ്രഹിച്ചത് അങ്ങനെ തന്നെ പ്രയോഗിക്കാനും കൈമാറാനും നമ്മുടെ മക്കളെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ ഓദിപ്പിച്ച് പഠിപ്പിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഇസ്ലാമിന്റെ സാങ്കേതിക ശബ്ദങ്ങൾ. അപ്പോ ഖുൽ ആമൻതു ബില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ അർത്ഥം പറയേണ്ടത്? പറയുക, അള്ളാഹുൽ ഈമാൻ കൈക്കൊണ്ടവനാണ് ഞാൻ, ഈമാനുള്ളവനാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുക. സുമ്മസ്തഖിം, പിന്നീട് ആ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക, സ്ഥിരത കൈവരിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ സമഗ്രമായ ഉപദേശം. സഹോദരങ്ങളെ, ഈമാനും ഇസ്തിഖാമത്തും ഈ രണ്ട് ഗുണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സഹാബിയെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്കിതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആയത്തുകൾ ഒരുപാട് വായിക്കാൻ സാധിക്കും. അള്ളാഹു പറഞ്ഞില്ല സൂറത്തുൽ അഹ്ഖാഫിൽ, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു, തങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് പ്രഖ്യാപിച്ചവർ, എന്നിട്ട് ആ മാർഗത്തിൽ അടിയുറച്ച് സ്ഥിരത കൈവരിച്ചവർ, ആ മാർഗത്തിൽ മരണം വരെ നിലകൊണ്ടവർ, ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കുന്നവരുമല്ല. ദുനിയാവിൽ ഇട്ടേച്ചു പോകുന്നതിനെ കുറിച്ച് അവർക്ക് ആശങ്കകളില്ല, വിഷമമില്ല. ഭാവിയിൽ ആഖിറത്തിൽ വരാനിരിക്കുന്നതിനെ കുറിച്ച് അവർക്ക് ഭീതിയില്ല, ഭയപ്പാടില്ല. സന്തോഷവാന്മാരായവൻ മരണത്തെ പുൽകും, പരലോകത്തെ പുൽകും. ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗാവകാശികൾ. ഖാലിദീന ഫീഹാ, അവരവിടെ ശാശ്വതരായിരിക്കും. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി അള്ളാഹു അവർക്ക് ശാശ്വതമായ സ്വർഗവാസം നൽകും. അപ്പോ സ്വർഗത്തിൽ ശാശ്വതവാസം ലഭിക്കുന്നത് ആർക്കാണ്? ഈമാനും ഇസ്തിഖാമത്തുമുള്ളവർക്കാണ്. അള്ളാഹു ആയത്തിലൂടെ പറഞ്ഞതാണ്. ആ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈമാറിയത്. അവരെക്കുറിച്ച്, അവർ മരിക്കുന്ന വേളയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു സൂറത്തു ഫുസ്സിലത്തിൽ, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു, തങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് ആ മാർഗത്തിൽ മരണം വരെ അടിയുറക്കുകയും ചെയ്ത ഇസ്തിഖാമത്ത് കൈവരിക്കുകയും ചെയ്തവർ, തതനസ്സലു അലൈഹിമുൽ അവർക്കിടയിലേക്ക് അവർ മരിക്കുന്ന വേളയിൽ മലക്കുകൾ ഇറങ്ങും. ഒരു മലക്കാണോ, രണ്ടു മലക്കാണോ, മൂന്നാണോ, പത്താണോ, എണ്ണമില്ല. അനേകം അനേക മലക്കുകൾ, അനേക മലക്കുകൾ അവർക്കിടയിലേക്ക് ഇറങ്ങും മരിക്കുന്ന വേളയിൽ. എന്നിട്ട് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കും. അല്ലാ തഖാഫു വലാ തഹ്സനു, ദുനിയാവിൽ നീ ഇട്ടേച്ചു പോകുന്നതിനെ കുറിച്ച് ദുഃഖിക്കണ്ട, ആഖിറത്തിൽ നീ നേരിടാവുന്നതിനെ കുറിച്ച് നീ ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട, ഭയപ്പെടേണ്ട. വഅബ്ശിറു, മറിച്ച് സന്തോഷിക്കൂ, ആഹ്ലാദിക്കൂ. ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്ത സ്വർഗത്തെ പറ്റി നീ സന്തോഷിക്കൂ എന്ന് മലക്കുകൾ അവർക്ക് മർഹബ പാടും, ആശംസ അറിയിക്കും. നഹ്നു ഔലിയാഉക്കും, എന്നിട്ട് മലക്കുകൾ പറയും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് ദുനിയാവിലും ആഖിറത്തിലും. ദുനിയാവിലും മലക്കുകൾ അവർക്ക് സംരക്ഷണമേകിയിട്ടുണ്ട്. ഹഫളത്തിന്റെ മലായിക്കുകൾ മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന സംരക്ഷണം, അവരുടെ അമലുകൾ രേഖപ്പെടുത്തി അവർക്ക് നൽകുന്ന സംരക്ഷണം, അവരുടെ മുൻപിലും പിൻപിലും ഇടത്തും വലത്തും അള്ളാഹു അവർക്ക് നൽകിയ സംരക്ഷണം, മലക്കുകളിലൂടെ നൽകിയ സംരക്ഷണം, മലക്കുകളെ പോലെ തിന്മകൾ പ്രവർത്തിക്കാതെ നന്മകളിൽ മുഴുകിയ അവരുടെ ജീവിതത്തിൽ മലക്കുകളോട് അവർ അറിയാതെ സാദൃശ്യപ്പെടുന്ന മലക്കുകളോടുള്ള ചങ്ങാത്തം, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മലക്കുകൾ അവരുടെ ഔലിയാക്കളായിരുന്നു ദുനിയാവിൽ. വഫിൽ ആഖിറ, നാളെ ആഖിറത്തിലും സ്വർഗത്തിലും ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളും ഔലിയാക്കളുമായിരിക്കും. വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾക്കവിടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കൊതിക്കുന്ന എന്തുമുണ്ട്, എന്തുമുണ്ട്, അതിനറ്റമില്ല, അതിരില്ല. ഇവിടെ എന്തും ഇഷ്ടപ്പെടുന്നതുണ്ട് എന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് കിട്ടണമെങ്കിൽ, ദുനിയാവിൽ നമ്മൾ ആഗ്രഹിച്ച് നേടണമെങ്കിൽ പണിയെടുക്കണം, അധ്വാനിക്കണം, വിയർപ്പൊഴുക്കണം, കഷ്ടപ്പെടണം. പക്ഷെ അവിടെ ബിലാ തകല്ലുഫ് വലാ കുൽഫ, ഒരു പ്രയാസമോ ഒരു അധ്വാനമോ, ബിലാ അമലിൻ, ഒരു അമലോ വേണ്ടതില്ല, ആഗ്രഹിച്ചാൽ മതി, ആഗ്രഹിക്കുന്നത് കിട്ടുമെന്നാണ്. യാ സുബ്ഹാനല്ലാഹ്, ഇതാർക്കാണ് ലഭിക്കുക? ഇതാർക്കാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്? ഈമാനും ഇസ്തിഖാമത്തുമുള്ളവർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് സ്വഹാബിക്ക് പഠിപ്പിച്ചു നൽകിയത്. സഹോദരങ്ങളെ, ഇസ്ലാമിൽപ്പെട്ട സമഗ്രമായൊരു വാക്ക് എന്നാണ് സ്വഹാബി ചോദിച്ചത്. അത് സ്വഹാബിയുടെ ദീൻ പഠിക്കാനുള്ള അഭിവാഞ്ഛയും ആഗ്രഹവുമാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഉലമാക്കൾ ഈ വാചകത്തെ മുൻനിർത്തി നമ്മളോട് പറഞ്ഞു, നമ്മൾ ഏതെങ്കിലും ഉലമാക്കളോട്, പണ്ഡിതന്മാരോട്, അറിവുള്ളവരോട്, അധ്യാപകരോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള, ഏറ്റവും ഹൈറായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, അതിനെക്കുറിച്ച് അന്വേഷിക്കുക. മഹാനായ സുഫിയാൻ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഹദീസിൽ കാഴ്ചവെച്ച ചോദ്യത്തിൽ നമ്മെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട പാഠം അതാണ്, നമുക്ക് ആവശ്യമുള്ളത്. ഇത് നോക്കൂ നിങ്ങൾ, ഇസ്ലാമിൽ എനിക്ക് മുസ്ലിമായി ജീവിച്ച് മരിച്ച് കാലാകാലം സ്വർഗത്തിൽ ശാശ്വതനായി വസിക്കാനുള്ള ഒരു പാഠമാണ് അദ്ദേഹം ചോദിച്ചത്. നമ്മൾ ചോദിക്കുന്നത് എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തിരിച്ചു പോകുക. എന്തൊക്കെ ചർച്ചയാണ് നമ്മൾ ചെയ്യുന്നത്? എന്തൊക്കെ മസാലകളാണ് നമ്മളിങ്ങനെ കീറി മുറിക്കുന്നത്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിൽ ചോദിക്കുന്ന ചോദ്യങ്ങളെ കുറിച്ച് നമുക്ക് വല്ല ധാരണയുണ്ടോ? പലർക്കും അറിയില്ല. ഉസൂലു സലാസ പഠിച്ചിട്ടില്ല പലരും. തൗഹീദിന്റെ അൻവാഹുകൾ അറിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സ്തംഭങ്ങളും അതിന്റെ ശുറൂത്തുകളും അറിയില്ല. മുവഹ്ഹിദാണ് പോലും, സലഫിയാണ് പോലും, സലഫിയത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്താണെന്ന് അറിയില്ല. ഒരാളെ സലഫിയാക്കുന്നതും സലഫി അല്ലാത്തവനാക്കുന്നതും എന്താണ് വേർതിരിക്കുന്ന മസാല എന്നവൻ അറിയില്ല. എന്നിട്ട് ശാഖാപരമായ അനാവശ്യമായ ചർച്ചകളിലും അതുപോലെ തന്നെ സംസാരങ്ങളിൽ സമയം കൊന്ന് നേരത്തെ പറഞ്ഞ പോലെ ലജ്ജയില്ലാത്തവനായവൻ ജീവിതം ഉരുകി തീർക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സഹോദരങ്ങളെ, അതുകൊണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ആവശ്യമുള്ളത് നമ്മുടെ പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന, നമ്മുടെ സ്വർഗത്തിലെത്തിക്കുന്ന അമലിലേക്ക് നമുക്ക് കനം തൂക്കുന്ന കാര്യങ്ങൾ ചോദിക്കുക, പഠിക്കുക, അറിയുക, അന്വേഷിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എത്ര മനോഹരമാണ്. രണ്ടേ രണ്ട് വാചകങ്ങളിൽ അവിടുന്ന് സഹാബി കോതി കൊടുത്ത പാഠം എത്ര മനോഹരമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ആമൻതു ബില്ലാ ഖുൽ, ഞാൻ അല്ലാഹുവിൽ ഈമാനുള്ളവനാണ് എന്ന് പ്രഖ്യാപിക്കുക. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ആശയങ്ങൾ ആമൻതു ബില്ലാ എന്ന് പറയുന്നിടത്ത് ഉൾക്കൊള്ളും. ഒന്നാമത്തേത് ഈമാൻ എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ നിർവചനം തന്നെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഇഅ്തിഖാദും ബിൽ ഖൽബ് വഖൗലും ബിൽ ലിസാൻ വഅമലും ബിൽ ജവാരിഹ്. ഹൃദയത്തിലുള്ള വിശ്വാസം, നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം, അവയവങ്ങളിലൂടെയുള്ള പ്രവർത്തനം. അങ്ങനെയുള്ള ഈമാൻ നീ പ്രഖ്യാപിക്കുക. രണ്ടാമത്തെ അർത്ഥം അൽ അഅ്മാലുൽ ബാത്തിന, ആന്തരികമായി നമ്മൾ സ്വീകരിക്കേണ്ടുന്ന വിശ്വാസ കാര്യങ്ങൾ. ഏതാണത്? അർക്കാനുൽ ഈമാൻ. ഈമാൻ കാര്യങ്ങൾ ഇവിടെ ദൗറ നടന്നില്ലേ? അർക്കാനുൽ ഈമാനിനെ പറ്റിയുള്ള സംസാരവും പഠനവും നമ്മൾ കേട്ടു, നമ്മൾ പഠിച്ചു. ആ ഈമാൻ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ അഖീദയായി ഉറപ്പിക്കുക. അള്ളാഹുലുള്ള ഈമാൻ, മലക്കുകളിലുള്ള ഈമാൻ, കിതാബുകളിൽ, മുർസലുകളിൽ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ ഖളാ ഖദറുള്ള ഈമാൻ. ഇത് ഈമാനിന്റെ തൂണുകളാണ്, നെടും തൂണുകൾ, സ്തംഭങ്ങൾ. ഇതിനുമേലാണ് ഒരു ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങൾ, ഒരു മുഅ്മിനിന്റെ ഈമാനികമായ കാര്യങ്ങൾ, ആന്തരികമായി അവൻ സ്വീകരിക്കേണ്ടുന്ന ആദർശവും അവന്റെ വിശ്വാസവും അഖീദയും സംരക്ഷിക്കപ്പെടേണ്ടത് ഈ തൂണുകളിലാണ്. ഇത് നീ സ്ഥാപിക്കുക. അങ്ങനെ നീ ഈമാൻ പ്രഖ്യാപിക്കുന്നവനാകുക. ഈമാൻ നേരത്തെ പറഞ്ഞ, ആദ്യം പറഞ്ഞ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേവലം വിശ്വാസത്തിൽ ഒതുക്കാതിരിക്കുക, കേവലം വാക്കിൽ ഒതുക്കാതിരിക്കുക. നിന്റെ വിശ്വാസത്തിൽ ഉണ്ടാകുന്നതോടൊപ്പം, ഉറപ്പിക്കേണ്ടതോടൊപ്പം, നിന്റെ വാക്കുകൊണ്ട് പ്രഖ്യാപിക്കുന്നതോടൊപ്പം പ്രവർത്തിക്കാതെ ചടഞ്ഞുകൂടിയിരിക്കലല്ല, നിന്റെ അവയവങ്ങളിലൂടെ അതിന്റെ താല്പര്യങ്ങൾ, അതിന്റെ പൂർണ്ണതകൾ, അതിന്റെ സന്ദേശങ്ങൾ നിന്റെ വേഷത്തിൽ, നിന്റെ രൂപത്തിൽ, നിന്റെ കോലത്തിൽ, നിന്റെ വാക്കിൽ, നിന്റെ പ്രവൃത്തിയിൽ, നിന്റെ നിലപാടിൽ, നിന്റെ സമീപനത്തിൽ, നിന്റെ മൗനത്തിൽ, നിന്റെ നിശബ്ദതയിൽ അമലായി പ്രകടമാകണം. അതുകൊണ്ട് ഈമാൻ കേവല വിശ്വാസം മാത്രമല്ല, അവകാശവാദങ്ങൾ മാത്രമല്ല, അവകാശവാദങ്ങളോ വിശ്വാസമോ ഇല്ലാതെയുള്ള യാന്ത്രികമായ പ്രവർത്തനങ്ങളോ മാത്രമല്ല. ഒരേ സമയം വിശ്വാസവും വാക്കും പ്രവൃത്തിയുമാണ് ഈമാൻ. ആന്തരികമായി ഈമാനിന്റെ സ്തംഭങ്ങൾ നിന്റെ ആദർശമായി ഈമാൻ കാര്യങ്ങളായി നീ സ്വരുക്കൂട്ടുകയും വേണം. ഖുൽ ആമൻതു ബില്ലാ. മൂന്നാമത്തെ കാര്യം, ഈമാൻ എന്നതിന്റെ ഉദ്ദേശം തൗഹീദാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ മേന്മ പറയുന്ന മഹത്തായ ആയത്തിൽ സൂറത്തുൽ അൻആമിൽ പറഞ്ഞില്ലേ, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. എന്താണ് അർത്ഥം? അല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ അല്ലദീന വഹദു തൗഹീദല്ലാഹ്, തൗഹീദാണ് അവിടുത്തെ ഉദ്ദേശം. അവിടെ ഈമാൻ കൈക്കൊണ്ടവർ എന്ന് പറഞ്ഞാൽ തൗഹീദുള്ളവർ. വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ ഈമാനിലേക്ക് ശിർക്കിനെ, അവിടെ ദുൽമ് എന്ന് പറഞ്ഞാൽ എന്താ? ശിർക്കിനെ കൂട്ടിക്കലർത്താത്തവർ. ആ ഈമാൻ ഏതാണ്? തൗഹീദ്. തൗഹീദിലേക്ക് ദുൽമാകുന്ന ശിർക്കിനെ കൂട്ടിക്കലർത്താത്തവർ. ഇവിടെ ഈമാൻ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണ്? തൗഹീദാണ്. അതുകൊണ്ട് ഈമാനിന്റെ മറ്റൊരു ഉദ്ദേശം തൗഹീദാണ്. ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർക്കാണ് നിർഭയത്വം, അവരാണ് സന്മാർഗം പ്രാപിച്ചവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ ഖുൽ ആമൻതു ബില്ലാ എന്ന് പറഞ്ഞാൽ തൗഹീദും വാക്കും വിശ്വാസവും പ്രവൃത്തിയും ആന്തരികമായി നമ്മുടെ ആദർശമായ അഖീദമായി സ്വീകരിക്കേണ്ടുന്ന ഈമാനിന്റെ സ്തംഭങ്ങളും നീ കൈവരിക്കുക. ഖുൽ എന്ന് പറഞ്ഞാൽ ആ ഖുൽ എന്ന വാചകത്തിൽ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനവും കൽബ് കൊണ്ടുള്ള പ്രഖ്യാപനവും വരും. കൽബിന്റെ പ്രഖ്യാപനം എന്താണ്? കൽബിന് കൗലുണ്ട്, പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെ പറഞ്ഞ കുല്ലിൽ കൽബിന്റെ കൗലും പെട്ടു, നാവിന്റെ കൗലും പെട്ടു. കൽബിന്റെ കൗൽ എന്താണ്? അൽ ഇഅ്തിഖാദ്, അൽ ഇഖ്റാർ, അത്ത് തസ്ദീഖ്. ഹൃദയത്തിൽ നിന്റെ ഈമാൻ, നിന്റെ വിശ്വാസകാര്യങ്ങൾ, നിന്റെ അഖീദ നീ ഉറപ്പിക്കുക, ഒരു സംശയത്തിനും പഴുതില്ലാതിരിക്കുക, അത് ശക്തമായി വേരുറപ്പിക്കുക, നീ ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തുക. നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം, നാവ് കൊണ്ടുള്ള പറച്ചിൽ, അതാണ് ഖൗലു ബിൽ ലിസാൻ. അത് നമുക്ക് വളരെ വ്യക്തമാണ്. ഇങ്ങനെ നീ ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും നേരത്തെ പറയപ്പെട്ട ഈമാനിന്റെ വിശദീകരണങ്ങൾ ഉൾക്കൊണ്ട് ഖുൽ ആമൻതു ബില്ലാ എന്ന് പറയുക. സുമ്മ ഇസ്തഖിം, എന്നിട്ട് ആ മാർഗത്തിൽ നീ ഇസ്തിഖാമത്ത് കൈവരിക്കുക. ഇസ്തഖിം എന്നത് ഇസ്തഖാമ യസ്തഖീമു എന്നതിന്റെ കൽപ്പനാ രൂപമാണ്. ഇവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാനൊരു ഫായിദ പറയാം. അറബി ഭാഷയിൽ ഒരു ഫേലിന്റെ മുമ്പിൽ, മാലിയ ഒരു ഫേലിന്റെ മുമ്പിൽ അലിഫ് സീന് ത വന്നാൽ, അലിഫ് സീൻ ത, ഇസ്തഖാമ, ഇസ്തആന, ഇസ്തഗാസ, ഇങ്ങനെ വന്നാൽ അതിന് രണ്ടർത്ഥമാണുള്ളത്. ഒരർത്ഥം ത്വലബാണ്. നമ്മൾ ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് സന്നിഗ്ധ ഘട്ടങ്ങളിൽ സഹായം തേടുക. അപ്പൊ ഇസ്തിഗാസ, ഇസ്തിആന പോലെ സഹായം ചോദിക്കുക, തേടുക എന്നർത്ഥം അതിന് കിട്ടും. ഇസ്ത വന്നു കഴിഞ്ഞാൽ അലിഫ് സീൻ ത. മറ്റൊരർത്ഥം അതാണ് ഇവിടെ ഇസ്തിഖാമത്തിന് കൊടുക്കുന്ന അർത്ഥം. പണ്ഡിതന്മാർ പറയുന്നു അൽ മുലാസമത്തു വ കസ്റത്തുൽ ഇത്തിസാഫ്. നിനക്ക് ഇസ്തിഖാമത്ത് ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അൽ മുലാസമ, നിന്റെ ജീവിതത്തിൽ അത് ഒഴിച്ചു നിർത്താൻ പറ്റൂല. വകസ്റത്തുൽ ഇത്തിസാഫ്, നീ ജീവിതത്തിലുടനീളം നിന്റെ വിശേഷണമായി നീ അത് സ്വരുക്കൂട്ടണം. അപ്പൊ ഇസ്തഖീം എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം എന്താ? നീ അത് പിടിവിടാതെ മുറുകെ പിടിക്കണം. നിന്റെ ജീവിതത്തിൽ അധികവും ബഹുഭൂരിപക്ഷവും, അതല്ലെങ്കിൽ നിന്റെ ജീവിതത്തിലുടനീളം നീ ഇസ്തിഖാമത്ത് കൈവരിക്കുന്നവനായി തീരണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഈ രണ്ടർത്ഥവും ഭാഷാപരമായി അതിന് കിട്ടും. ഇവിടെ അൽ മുലാസമ വകസ്റത്തുൽ ഇത്തിസാഫ് എന്നാണ് അർത്ഥം. ഇസ്തഖീം എന്ന് പറഞ്ഞാൽ എന്താണ്? ദാവിം വസ്ബുത്, നീ സ്ഥിരതയോടെ നീ എക്കാലത്തും അതിൽ അടിയുറച്ച് നിലകൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പോലെ വഅ്ബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുന്നത് വരെ നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ അവധി നിശ്ചയിക്കുന്നത് വരെ, അവധി നിശ്ചയിച്ചതുവരെ നീ അള്ളാഹുവിന്റെ ദീനിൽ ഈമാനിൽ അടിയുറച്ചു നിൽക്കുക. അതിൽ നിന്ന് ചായാതെ ചെരിയാതെ തെറ്റാതെ നിലകൊള്ളുക. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഇസ്തഖീം എന്ന് പറഞ്ഞാൽ ഇഫ് അലി ത്വആത്ത് വത്രുക്കിൽ ഖബായിസ്, നന്മകൾ പ്രവർത്തിക്കുക, തിന്മകൾ ഒഴിവാക്കുക. വേറെ ചിലർ പറഞ്ഞു ഇസ്തഖിം ബിലാ ഇഫ്രാത്തിൻ വലാ തഫ്രീത്തിൻ, ദീനിൽ അതിരി കവിയാതെ, ദീനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വീഴ്ച വരുത്താതെ ദീൻ പറഞ്ഞെടുത്ത് നിൽക്കുക. ഗുലുവില്ലാതെ, ജഫാ ഇല്ലാതെ, കടുപ്പിക്കാതെ, ദീനിലുള്ളത് കുറയ്ക്കാതെ പെരുപ്പിക്കാതെ ദീനുള്ളതുപോലെ പ്രവർത്തിക്കുക. വലത്തോട്ടോ ഇടത്തോട്ടോ ചെരിയാതെ ചായാതെ, കാലഘട്ടത്തിനനുസരിച്ച് ദീനിൽ കോലം മാറാതെ നിറം മാറാതെ എക്കാലത്തും അള്ളാഹുവിന്റെ റസൂൽ കാഴ്ചവെച്ച തനതായ ദീനിൽ നീ മരണം വരെ അടിയുറച്ചു നിൽക്കുക. ഇതൊക്കെ ഇസ്തിഖാമത്തിന് അർത്ഥമായി പണ്ഡിതന്മാർ പറയുന്നു. ഉലമാക്കൾ പറയുന്നു ഇസ്തിഖാമത്ത് കൈവരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്ക് അനിവാര്യമാണ്. നമുക്ക് പറയാൻ എളുപ്പമാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഖാമത്ത് നമ്മൾ കൈവരിക്കുക? ഈമാൻ പ്രഖ്യാപിക്കുകയും ഇസ്തിഖാമത്ത് കൈവരിക്കുകയും എങ്ങനെയാണ്? ഒന്നാമത്തെ ഷർത്ത്, എല്ലാ അമലും അള്ളാഹു സ്വീകരിക്കാനുള്ള ഷർത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അൽ ഇഖ്ലാസ് വൽ ഇത്തിബാ, അള്ളാഹുവിന് മാത്രമായി നമ്മൾ ദീൻ സമർപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കാണിച്ചു തന്നത് മാത്രം ദീനായി പ്രവർത്തിക്കുക. അതാണ് സിറാത്തുൽ മുസ്തഖീമിലേക്കുള്ള ഹിദായത്തിന്റെ അടയാളം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് നൽകണേ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഇഖ്ലാസോടെയും ഇത്തിബാഅടെയും അള്ളാഹുവിന്റെ ശരിയായ ദീനിൽ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകണമേ എന്നാണ് അർത്ഥം. അപ്പൊ ഒരാൾക്ക് ഇസ്തിഖാമത്ത് ലഭിക്കണമെങ്കിൽ ഇഖ്ലാസും ഇത്തിബാഉം അവന്റെ പ്രവർത്തനത്തിൽ വേണം. രണ്ടാമതായി ഇസ്തിഖാമത്ത് കൈവരിക്കണമെങ്കിൽ ലാ ബുദ്ദ മിനൽ ഇൽം, അള്ളാഹിന്റെ ദീൻ പഠിക്കേണ്ടതുപോലെ പഠിക്കണം. ഇൽമില്ലാത്തൊരുത്തിന് ഇസ്തിഖാമത്ത് സാധിക്കില്ല. എങ്ങനെയാണ് എൻ്റെ ദീൻ, ഏതാണ് എൻ്റെ ദീൻ, എന്താണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്, എന്താണ് ഞാൻ ഒഴിവാക്കേണ്ടത്, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് അതിരുകവിയൽ, ഏതാണ് അലസമായി നമ്മൾ ഒഴിവാക്കുന്ന, ആളുകൾ തസാഹുലിലാകുന്ന അശ്രദ്ധയിലാകുന്ന കാര്യങ്ങൾ, എന്താണ് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, ഇതറിയാത്ത പഠിക്കാത്ത ഒരുത്തൻ എങ്ങനെയാണ് ദീനിൽ ഇസ്തിഖാമത്ത് കൈവരിക്കുക?
താൻ നിലകൊള്ളേണ്ട ദീനിനെ കുറിച്ച് അവനറിയില്ല, ദീനിന്റെ അടിസ്ഥാന വിവരങ്ങളില്ല, തൗഹീദ് അറിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥവും താല്പര്യവും അതിന്റെ നിബന്ധനകളും അറിയില്ല, ഏറ്റവും അധികം ഭയക്കേണ്ടുന്ന ശിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് അറിയില്ല, അത് പഠിപ്പിക്കപ്പെട്ട പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളുടെ പേര് പോലും അവനറിയില്ല. ഇനി പേര് പോകട്ടെ, അതിന്റെ ആശയം അവൻ പഠിക്കുന്നുണ്ടോ? മുസ്ലിം ഉമ്മത്തിൽ തൗഹീദ് ഉണ്ട് എന്ന് പറയുന്ന എത്ര ആളുകൾ! മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബ് തൗഹീദിന്റെ മലയാളത്തിലുള്ള പരിഭാഷയുണ്ട് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം അതിൽ പിന്നെ വിശദീകരണം, അതിന്റെ അടിക്കുറിപ്പുകൾ സമാഹരിച്ച മലയാളത്തിൽ നമുക്ക് വായിക്കാൻ കിട്ടുന്ന ഗ്രന്ഥങ്ങളുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടാകും. ഈ കൂട്ടത്തിലിരിക്കുന്ന എത്ര ആളുകൾ ഒരാവർത്തി അത് വായിച്ചു തീർത്തിട്ടുണ്ട് കിതാബ് തൗഹീദിന്റെ മലയാള പരിഭാഷയെങ്കിലും? ഞാൻ വെറുതെ ചോദിച്ചതാണ്, നിങ്ങൾ കൈപോക്കേണ്ടതില്ല. ബാറക്കല്ലാഹു ഫീക്കും. സഹോദരങ്ങൾ, തൗഹീദിൽ നമ്മളെ അവസ്ഥയാണ്. തൗഹീദ് വരെ നമ്മൾ നേരെ ചൊവ്വ പഠിച്ചിട്ടില്ല. തൗഹീദിന് തഹ്ഖീഖുൽ മുസ്തഹബ്, തഹ്ഖീഖുൽ വാജിബ്, അതിന്റെ നിർബന്ധമായ സാക്ഷാത്കാരമുണ്ട്, അതുപോലെ തന്നെ ഐച്ഛികമായ സാക്ഷാത്കാരമുണ്ട്. ഇതെന്താണ് നമുക്കറിയില്ല പലർക്കും. തൗഹീദിന്റെ യാഥാർത്ഥ്യം, അതിന്റെ സാക്ഷാത്കാരം എങ്ങനെയാണ് നടപ്പിലാക്കുക എന്ന് പലർക്കും അറിയില്ല. ആകെ ചാർത്തി പോകാൻ പാടില്ല, അള്ളല്ലാത്തവരെ വിളിച്ച് തേടാൻ പാടില്ല, അത് ചെയ്യുന്നവരെ നാല് ചീത്ത വിളിക്കണം, ഇതാണ് അവന്റെ തൗഹീദ്. അതിന്റെ അപ്പുറത്ത് തൗഹീദിനെ കുറിച്ചുള്ള എന്തു ബാലപാഠങ്ങളാണ് തൗഹീദ് ഉണ്ടവരെന്ന് പറയുന്നവർ തന്നെ പഠിച്ചിട്ടില്ല. ഞാൻ ആരെ ആക്ഷേപിക്കാൻ വേണ്ടി പറയാം, നമ്മൾ ആരിലേക്കും തിരിഞ്ഞു നോക്കണം, നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുക. നമ്മളൊരു മുഹാസബത്തു നഫ്സ്, ആത്മവിചാരണം നടത്താൻ വേണ്ടി ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിയത് മാത്രം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇൽമില്ലാതെ ഇസ്തിഖാമത്തില്ല. അള്ളാന്റെ ദീൻ ചടഞ്ഞ് പഠിച്ചാലല്ലാതെ ഇൽമില്ലാതെ നമുക്ക് ഇസ്തിഖാമത്തില്ല. ഇത് അടിസ്ഥാനമാണ്. മൂന്നാമത്തെ കാര്യം, ദീനിൽ അധികരിച്ച കാര്യങ്ങൾ എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ദീനിൽ അതിര് കവിയുന്ന മേഖല എന്താണ്, ബിദഅത്താകുന്നത് എന്താണ്, അതുപോലെ തന്നെ ദീനിലുള്ള തക്സീർ, നുക്സാൻ, കുറവ്, വീഴ്ച എന്താണ്, ഇത് കൃത്യമായി നമ്മൾ പഠിക്കണം. നമ്മൾ ഏത് രംഗത്ത് നമ്മൾ ഏർപ്പെടുന്നുണ്ടോ, കച്ചവടം ചെയ്യുന്നവനാണോ, കച്ചവടത്തിലെ ഇസ്ലാമിക മാനം, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ കൃത്യമായി പഠിക്കണം. കച്ചവടം ചെയ്യുന്നവൻ തന്റെ കച്ചവടത്തെ ബാധിക്കുന്ന സകല മസാലകളും പഠിക്കണം, നിർബന്ധമാണ്. നിസ്കരിക്കുന്നവനാണോ, നിസ്കാരത്തെക്കുറിച്ച് പൂർണ്ണമായും പഠിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ നിർബന്ധമായും പഠിക്കണം. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. ഈ കാര്യങ്ങളാണ് നമ്മളെ ഇസ്തിഖാമത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇൽമാണ്, ഇഖ്ലാസാണ്, ഇത്തിബാ ആണ്. അതിൽ നമ്മെ മരണം വരെ അടിയുറപ്പിച്ച് നിർത്തുന്നത് ദുആ ആണ്, അള്ളാഹുവിനോടുള്ള നിരന്തരമായ തേട്ടമാണ്. ആ ദുആക്ക് നമ്മളൊരു മടിയോ കുറവോ വരുത്തരുത്, നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഇതാണ് എത്രാമത്തെ ഹദീസ്? 21-ാമത്തെ ഹദീസ്.